Hi Akhila, welcome to Comedy Masters.
Hello, thank you.
എവിടെ നിന്നാണ് അഖില വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രം നെടുമങ്ങാടുന്ന്.
ഓക്കെ, എന്ത് ചെയ്യുന്നു അഖില?
ഞാനിപ്പോൾ ആയുർവേദ മെഡിസിൻ ഫൈനൽ ഇയർ കഴിഞ്ഞു, എക്സാംസ് കഴിഞ്ഞു, റിസൾട്ട്സിന് വെയിറ്റ് ചെയ്യാൻ.
ഓക്കെ, എന്തൊക്കെ ചെയ്യാനാണ് പ്ലാൻ ഇന്നത്തെ?
വോയിസ് ഇമിറ്റേഷൻ തന്നെയാണ്. ആ, വിനയ് ഫോർട്ട് സാറിൻ്റെ മോഹൻകുമാർ ഫാൻസ് എന്നുള്ള സിനിമയിൽ ഒരു ഡയലോഗാണ്.
ഓക്കെ,
സാർ, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചായിരുന്നു. ഹീറോയും രണ്ട് ബ്രദേഴ്സും അല്ലേ, മൂന്ന് ക്യാരക്ടേഴ്സ്, മൂന്ന് പേർക്കും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ക്യാരക്ടേഴ്സും ഞാൻ തന്നെ ചെയ്തോളാം. പിന്നെ സാറായതുകൊണ്ട് ഞാനൊരു ഓഫർ തരാം. മൂന്ന് പേരുടെ വേണ്ട, രണ്ടു പേരുടെ റെമ്യൂണറേഷൻ തന്നാൽ മതി.
ആ പൊളിച്ചു. ഓക്കെ, അടുത്തത്.
അടുത്തായിട്ട് നമിത പ്രമോദ്.
ഓക്കെ, നമിത.
വേണ്ട, അത് ശരിയാവില്ല. നിന്റെ കൂടെ വന്നാ അങ്ങോട്ട് വെട്ടിച്ചും ഇങ്ങോട്ട് വെട്ടിച്ചും ദേഹത്ത് മുട്ടിയിരുമാനുള്ള ഒരു ചാൻസും നീ കളയില്ല.
ആ ശരി,
വെരി സോറി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഈ ഫോട്ടോസ് ഇങ്ങനെ കണ്ട് കണ്ടേ പോകാറുള്ളൂ. ലൈക്ക് ചെയ്യൽ കുറവാ. പക്ഷെ എന്റെ ഫോട്ടോസ് എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടാവും.
super super super. Okay
ആ, അടുത്തായിട്ട് രഞ്ജിനി ഹരിദാസ് മാമിൻ്റെ voice.
okay,
Yes, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് സംസാരിക്കുന്നത്. ഹായ് ഗോപിക, എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നല്ലേ?
yes.
തീർച്ചയായിട്ടും. അപ്പോൾ ആങ്കറിങ്ങിന്റെ ഡിഫിക്കൽറ്റി ഒക്കെ ഗോപിക്ക് നന്നായിട്ട് അറിയായിരിക്കും. എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആങ്കറിങ് തന്നെയാണ്. ഓരോരുത്തർക്കും പല പല രീതിയിലാണ്. ചിലർക്ക് ഫിസിക്കൽ തിങ്സ് ആയിരിക്കും, എന്തെങ്കിലും ബുക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ചിലർക്ക് പെറ്റ്സ് ആയിരിക്കും. എനിക്ക് ഇതിന്നൊക്കെ കിട്ടും. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവുന്നത് തീർച്ചയായിട്ടും ആങ്കറിങ്ങിൽ തന്നെയാണ്.
Wow wow, super. Yes, അപ്പോ നെക്സ്റ്റ് വൺ ആരാണ്?
ഭാവന മാമിൻ്റെ വോയിസ്.
ഓക്കെ,
ആ ആസിഫിനെ പറ്റി പറയുമ്പോ ആസിഫിന്റെ നല്ലൊരു ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുപാട് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഷേ
ഇപ്പൊ ആരെങ്കിലും ചലച്ചിത്ര നടി ഭാവനയ്ക്ക് ഏത് ഭക്ഷണം ഇഷ്ടാന്ന് ചോദിച്ചാ ഞാൻ പറയുന്നത് മരിച്ചിനിയും ചാള കൂട്ടാനും ആണെന്ന്. അത് മിക്കവാറും സെല്ല് വരുമ്പോ ഒക്കെ അവൻ കൊണ്ട് തരാറുണ്ട്.
ആ ഓക്കെ, ജാസി ഗിഫ്റ്റിന് ചെയ്യില്ലേ?
ആ, ഇപ്പോൾ സാറിൻ്റെ ഒരു ഡുവറ്റ് സോങ് ആണ്.
ആ ഓക്കെ, യെസ്.
അഖില ആനന്ദും ജാസി ഗിഫ്റ്റ് സാറും കൂടെ പാടി. അഴകാലില മഞ്ഞച്ചരടില പൂത്താലേ, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി,
കുന്നിമണിക്കുലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുറുനീല പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി.
ഏഴഴകാം പൂങ്കവിളിൻ ചെമ്മേ നിന്നാണം, എൻ കനവിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.
അഴകാലില മഞ്ഞച്ചരടില് പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി.
ആ, ഒരു നല്ല ഗായികയും കൂടിയാണ്, നന്നായിട്ട് പാട്ട് പാടി.
ആ അടിപൊളി, ഗംഭീരം.
ഇത് പെൺ പുലിയാണോ കടുവയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ? ഇക്കയ്ക്ക് എന്ത് തോന്നിക്ക?
പെൺ സിംഹം ഗംഭീരം കേട്ടോ. സാധാരണ മിമിക്രി ഇത്രയും കൃത്യമായിട്ടൊരു പെൺകുട്ടികളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ വന്ന് നിന്നപ്പോൾ തന്നെ ഏതെങ്കിലും കുറേ ഫീമെയിൽ ആക്ട്രസിൻ്റെ സൗണ്ട്സ് ചെയ്യുന്നു.
ചെയ്യും.
പക്ഷെ മെയിൽ ആർട്ടിസ്റ്റിൻ്റെ സൗണ്ട്സ് ചെയ്ത് ഞെട്ടിക്കുക എന്ന് പറയുന്നത് അതൊരു ഫീമെയിൽ, അതൊക്കെ അപാരമായിട്ടുള്ള കഴിവാണ്.
അതെ,
സാധാരണ ആൺകുട്ടികൾ പെൺകുട്ടികളുടെ ശബ്ദം, ഇപ്പോൾ ബിന്ദു പണിക്കരുടെ ശബ്ദവും കൽപ്പന ചേച്ചിയുടെ ശബ്ദമൊക്കെ ഇമിറ്റേറ്റ് ചെയ്യണ കേട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ
പക്ഷെ ഒരു പെൺകുട്ടി വന്ന് നിന്നിട്ട് ഇതുപോലെ ഞെട്ടിക്കുക എന്നൊക്കെ പറയുന്നാൽ സല്യൂട്ട്. പിന്നെ അത് മാത്രമല്ല, അസാധ്യമായിട്ട് പാട്ട് പാടുന്നു, പാടുന്നു, മിമിക്രി ചെയ്യുന്നു, സകല കലാവല്ലഭ.
പാടുന്നു. പക്രു ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കലയുടെ സംഭവം എന്ന് പറഞ്ഞാൽ ക- നന്മയുള്ളിടത്താണ് കലയുണ്ടെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ജോലി ചെയ്തെന്ന് പറഞ്ഞാലും അതിനൊപ്പം ഇത്തരത്തിലുള്ളൊരു ടാലൻ്റ് ഉണ്ട് എങ്കിൽ അത് നമുക്ക് എപ്പോഴും ഒരു പ്ലസ് തന്നെയായിരിക്കും. ഇപ്പോൾ മോള് ഡോക്ടറായെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒരു പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ചില വേദികളിൽ അസാധ്യമായിട്ട് പെർഫോം ചെയ്യാനും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കാനും അതൊരു വലിയ ദൈവാനുഗ്രഹമായിട്ട് മാറാനും ഒക്കെ സാധ്യതയുള്ള ഒരു കലാകാരിയാണ്. പിന്നെ ചെയ്തതെല്ലാം നല്ല വൃത്തിയായിട്ടും പെർഫെക്റ്റായിട്ടും നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് ചെയ്തത്. നല്ല ചിരി, നല്ല പ്ലസൻ്റായിട്ട്, നല്ല അപ്പിയറൻസ്, നല്ല രസമായിട്ട് മോള് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. All the best.
Thank you thank you thank you ചേട്ടാ.
Thank you sir.
ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, ഡോക്ടർ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഡോക്ടർ ആയാലും ഞങ്ങളുടെയൊക്കെ പരിപാടിക്ക് വരണം.
അതെ,
ഞങ്ങളൊക്കെ വിളിച്ച കാരണം ഞങ്ങൾ എപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ആയുർവേദത്തിൻ്റെ ആവശ്യം വരുന്നത്? ഏ?
Thank you ചേട്ടാ, thank you so much. ഇക്ക
അഖില വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് പല ചാനലുകളിലായിട്ടൊക്കെ ഞാൻ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. അന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു നേരിട്ടൊന്ന് കണ്ട് പെർഫോമൻസ് കാണണമെന്നുള്ളത്. എന്തായാലും ഇന്ന് നേരിട്ട് കാണാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്നുള്ളതാണ്.
ഓഹോ,
ഭയങ്കര രസമായിട്ടുണ്ട്. ഇപ്പം എന്താണ് പറയേണ്ടതെന്നറിയില്ല, കാരണം പാട്ടും മിമിക്രിയും അതിൻ്റെ പെർഫെക്ഷനാണ് ഏറ്റവും.
അതെ
നേരത്തെ വന്നത് നന്നായി ഞാനൊക്കെ.
അതെ.